നമ്മുടെ രാജ്യത്തിൻ്റെ മതേതര മുഖത്തെ ഒരിക്കൽ കൂടി നാണം കെടുത്തിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ Durg railway സ്റ്റേഷനിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് അറസ്റ്റ് ചെയ്ത സംഭവം ഞെട്ടിക്കുന്നതാണ്. ഇന്ന് നമ്മുടെ ഭരണഘടനയിലെ മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും ലംഘിക്കപ്പെടുന്നതിൻ്റെ വ്യക്തമായ ഏറ്റവും അടുത്ത ഉദാഹരണമാണിത്. അങ്കമാലി എളവൂർ മാളിയേക്കൽ സ്വദേശിനി സിസ്റ്റർ പ്രീതി മേരിയും കണ്ണൂർ തലശ്ശേരി ഉദയഗിരി സ്വദേശിനി സിസ്റ്റർ വന്ദന ഫ്രാൻസിസും Assisi Sisters of Mary Immaculate സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളാണ്. മാതാപിതാക്കളുടെ സമ്മതത്തോടെ ആശുപത്രിയിലും ഓഫീസിലും ജോലി ചെയ്യാനായി കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന മൂന്ന് പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്കൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു ഇവർ. എന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് പരിശോധനയ്ക്കിടെ ടിക്കറ്റ് എക്സാമിനർ ഇവരോടൊപ്പം കന്യാസ്ത്രീകളെ കണ്ടതോടെ ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിവരമറിയിച്ചു. ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെ തടഞ്ഞു. പിന്നീട് പോലീസെത്തി ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാക്കി, കൊലവിളികൾ മുഴക്കി, അവർക്കെതിരെ അക്രമാസക്തമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. ഈ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ബജ്രംഗ് ദളിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി പോലീസ് ആദ്യം മതപരിവർത്തനത്തിനെതിരെ കേസെടുത്തു. എന്നാൽ പെൺകുട്ടികൾ ക്രിസ്ത്യാനികളാണെന്ന് മനസ്സിലാക്കിയതോടെ മനുഷ്യക്കടത്തിനും കേസ് രജിസ്റ്റർ ചെയ്തു. ഈ സംഭവം ഉത്തരേന്ത്യയിൽ ഹിന്ദുത്വ ആൾക്കൂട്ട ഉന്മാദം നിയമവാഴ്ചയെ അട്ടിമറിക്കുന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനികളും സംഘപരിവാർ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നു. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ ഡാറ്റ പ്രകാരം 2014-ൽ 127 കേസുകളാണ് ക്രിസ്ത്യാനികൾക്കെതിരായി അതിക്രമങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 2022-ൽ 599ആയും 2023-ൽ 734ആയും 2024-ൽ 834ആയും ഇത് ഉയർന്നു. ഉത്തർപ്രദേശും ഛത്തീസ്ഗഡുമാണ് ഇത്തരം കേസുകളിൽ മുന്നിൽ. നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും തടയാനുള്ള നിയമങ്ങൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു. 2021-ൽ ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിയമങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ ആൾക്കൂട്ട അതിക്രമങ്ങൾ വർദ്ധിക്കാൻ കാരണമായി. ലവ് ജിഹാദിന്റെ പേര് പറഞ്ഞു കൊണ്ടുവന്ന കരിനിയമങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ മാത്രമല്ല ക്രിസ്ത്യാനികൾക്കെതിരെയും ഉപയോഗിക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷം ഛത്തീസ്ഗഡിലെ ബസ്തറിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ച 55 വയസ്സുള്ള ആദിവാസി ക്രിസ്ത്യൻ സ്ത്രീ ചൈതിബായിയുടെ മൃതദേഹം ഒരു മുൻ BJP MLAയുടെ നേതൃത്വത്തിൽ കുഴിച്ചെടുക്കാൻ ആവശ്യപ്പെട്ടു. ഗ്രാമത്തിൽ ഒരു ക്രിസ്ത്യനെ സംസ്കരിക്കുന്നത് ഗ്രാമദേവതയെ കോപിപ്പിക്കുമെന്നായിരുന്നു വാദം. ഭീഷണി ശക്തമായതോടെ ചൈതിബായിയുടെ കുടുംബം ഗ്രാമം വിട്ടു. പിന്നീട് BJP നേതാവിൻ്റെ അനുയായികൾ മൃതദേഹം കുഴിച്ചെടുത്ത് വലിച്ചിഴച്ചു. അധികൃതർ നിയമവിരുദ്ധമായ ഈ പ്രവൃത്തിക്കെതിരെ നടപടിയെടുക്കാതെ മൃതദേഹം 100 കിലോമീറ്റർ അകലെയുള്ള ഒരു ക്രിസ്ത്യൻ സെമിത്തേരിയിൽ സംസ്കരിച്ചു. മാത്രമല്ല, ഇത് കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചെടുക്കാൻ സംഘപരിവാറിനെ പ്രേരിപ്പിക്കുകയായിരുന്നു. ഛത്തീസ്ഗഡിലെ നാരായൺപൂർ, കണ്ടാഗോവൻ ജില്ലകളിൽ നിന്ന് കഴിഞ്ഞ വർഷം നടന്ന ആക്രമണത്തിന് പിന്നാലെ ഏകദേശം 1000-ഓളം ക്രിസ്ത്യൻ ആദിവാസികൾ ഗ്രാമങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. സമാന സംഭവങ്ങൾ UP-യിലും ഒഡീഷയിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ആർട്ടിക്കിൾ 29, 30 വകുപ്പുകൾ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ സംസ്കാരം, വിദ്യാഭ്യാസം, മതം തുടങ്ങിയവ സംരക്ഷിക്കാനുള്ള അവകാശം നൽകുന്നുണ്ട്.
മതവിശ്വാസത്തെ അപമാനിക്കുന്നതിനും വംശീയതയും മതവിദ്വേഷവും പരസ്യമായി ഉണർത്തുന്നതും നിയമലംഘനമാണ്. ഇന്ത്യയുടെ ബഹുസ്വരതയും മതേതരത്വവും സംരക്ഷിക്കേണ്ടത് അനിവാര്യമായ ഘട്ടത്തിലാണ്. നിയമവാഴ്ച ഉറപ്പാക്കി എല്ലാ പൗരന്മാർക്കും അവരവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ഉറപ്പാക്കണം. ഈ അനീതിക്കെതിരെ ഒരുമിച്ച് നിന്ന് നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതര മുഖം തിരിച്ചു പിടിക്കേണ്ട സാഹചര്യമാണ്. ഹിന്ദുത്വ ആൾക്കൂട്ട ഉന്മാദത്തെ രാജ്യത്തെ നിയമവ്യവസ്ഥയെ ബന്ദിയാക്കാൻ അനുവദിക്കരുത്. ഇന്നലകളിൽ മുസ്ലിങ്ങളെ വേട്ടയാടിയിരുന്നുവെങ്കിൽ ഇന്ന് ക്രിസ്ത്യാനികളെയും ഹിന്ദുത്വ സംഘടനകളുടെ ആക്രമണങ്ങൾക്ക് ഇരയായിരിക്കുകയാണ്. ഇത്തരം അതിക്രമങ്ങൾ തടയാൻ ബഹുസ്വരതയും മതസ്വാതന്ത്ര്യവും സംരക്ഷിക്കുന്ന നിയമങ്ങൾ ശക്തിപ്പെടുത്തണം. കേസുകൾ വേഗത്തിൽ തീർക്കുന്നതിന് പ്രത്യേക കോടതികൾ സ്ഥാപിക്കണം. അതിക്രമങ്ങൾക്കെതിരെ ന്യൂനപക്ഷ സമുദായങ്ങൾ ഒറ്റക്കെട്ടായി നിലകൊള്ളുകയും മതേതര സമൂഹത്തിൻ്റെ പിന്തുണയുടെ പോർമുഖം തുറക്കുകയും വേണം. രാജ്യത്ത് നിയമവാഴ്ചയുണ്ടാകേണ്ടത് പ്രധാനമാണ്. ഒപ്പം അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്കെതിരായ കേസുകൾ പിൻവലിക്കുകയും വേഗത്തിൽ ജയിൽ മോചിതരാവുകയും വേണം.